വേഗം വായിച്ചിട്ട് ഇതാക്കാം. അറുപത്തിരണ്ടാമത്തെ സർഗം. സീതാമപശ്യൻ ധർമാത്മാ കാമോപഹതചേതനഃ വിലലാപ മഹാബാഹു രാമകമലലോചനഃ. ധർമാത്മാവ് അർത്ഥം മാത്രം പറയുന്നേ ഉള്ളൂ. ധർമാത്മാവായ രാമൻ സീതയിലുള്ള ആഗ്രഹത്താൽ മറയ്ക്കപ്പെട്ട ബുദ്ധിയോടൊത്തവനായിട്ട് താമരക്കണ്ണനായ രാമൻ പൊട്ടി പൊട്ടി കരഞ്ഞു. വിലലാപ, വിലാപം ചെയ്തു, പൊട്ടി പൊട്ടി കരഞ്ഞു. പശ്യന്നിവസസാം പശ്യന്നിവസതാം സീതാം അപശ്യൻ മദനാർദിതഃ ഉവാച രാഘവോ വാക്യം വിലാപാശ്രയ ദുർവചം. സീതാം അപശ്യൻ സഹ രാമഃ, സീതയെ കാണാത്തവനായ രാമൻ. അവിടെ എന്തുകൊണ്ടാണ് വാൽമീകി അങ്ങനെ ഒരു പദം പ്രയോഗിച്ചതെന്ന് അറിയില്ല. മദനാർദിത എന്ന് പറഞ്ഞിട്ടുണ്ട്, കാമനാൽ പീഡിതനായ രാമൻ. ഇവിടെ സീതയെ കാണാതെ കരയുന്ന രാമന് കാമം വന്ന് പീഡിപ്പിച്ചു എന്നുള്ളത് അയുക്തമാണ്. കാരണം കഴിഞ്ഞ സർഗത്തിലും ഇനി വരുന്ന ഭാഗത്തും ഒക്കെ തന്നെ രാമൻ കരഞ്ഞുകൊണ്ട് സീതയെ അന്വേഷിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ആളെ കാണാത്ത ദുഃഖമാണ്. ആ സ്ഥിതിയിൽ കാമം ബാധിക്കുക. അറിയില്ലേ? അപ്പോഴും കാമം ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ വാൽമീകി ഒന്നും കാണാണ്ട് പറയില്ലല്ലോ, അല്ലേ? ഒന്നും കാണാതെ വാൽമീകി മഹർഷി പറയുമോ? അറിയില്ല. പക്ഷെ പറഞ്ഞാൽ നമുക്ക് മാറ്റി പറയാൻ വയ്യ. മദനാർദിത.
പശ്യന്നിവ
ഏ
പശ്യന്നിവ.
അതെ, അതിനാ പറയാം. മദനാർദിത പറഞ്ഞാലേ പശ്യന്നിവ പറയാൻ പറ്റൂ. മദനാർദിതനായ കാമൻ, മദനനാൽ കാമനാൽ ദുഃഖിക്കപ്പെടുന്നവനായ രാമൻ പശ്യന്നിവ, സീതയെ കാണുന്നവനെ പോലെ. കണ്ടാലല്ലേ കാമുണ്ടാവുള്ളൂ. പുരുഷന് പൊതുവെ കാഴ്ചയിലാണ് കാമം വരുന്നത്. ദർശന മാത്രത്തിൽ പുരുഷാധി കാമാധിക്യം ഉണ്ടാവും. സ്പർശനാദികളാൽ സ്ത്രീകൾക്ക് കാമാധിക്യം ഉണ്ടാവും.
അതുകൊണ്ടാണ് പശ്യന്നിവ എന്ന് പറഞ്ഞത്, കാണുന്നവനെ പോലെ. രാഘവ വാക്യമുവാച, രാമൻ പറഞ്ഞു, വിലാപ ആശ്രയ ദുർവചം, വിലാപത്തെ ആശ്രയിച്ചതുകൊണ്ട് ദുർവചസ്സായിട്ട് രാമൻ ദുർവചസ്സായി. എന്താ അർത്ഥം? കരയുമ്പോൾ ഗദ്ഗതം കൊണ്ട് വർത്തമാനം പറയാൻ പറ്റില്ല, വാക്കുകൾ സ്പഷ്ടമായി വരില്ല. അപ്പോൾ എന്തുണ്ട്? ഭാഷണദോഷം വരും ആർക്കായാലും. കരഞ്ഞുകൊണ്ട് വർത്തമാനം പറയരുത്. അതുകൊണ്ടാണ് നീ കരച്ചിൽ നിർത്തി വർത്തമാനം പറ. ഇഷ്ടം പോലെ കരഞ്ഞോളൂ, നിർത്തിയിട്ട് പറ. കാരണം വർത്തമാനം തെറ്റരുത്, ശുദ്ധമായിട്ട് മാത്രമേ വർത്തമാനം പറയാൻ പാടുള്ളൂ. പക്ഷെ കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ എന്താവും? ദുർവചസ്സായി മാറും. ഇപ്പം രാമൻ പോലും ദുർവചസ്സായി മാറി കരഞ്ഞ് വർത്തമാനം പറഞ്ഞപ്പോൾ. അങ്ങനെ എവിടെ വാക്കുകൾ വരില്ലല്ലോ. ത്വമശോകസ്യ ശാഖാഭി പുഷ്പപ്രിയതയാ പ്രിയേ ആവൃണോഷി ശരീരം തേ മമ ശോകവിവർദ്ധിനി. അല്ലയോ പ്രിയേ, പ്രിയപ്പെട്ടവളെ, നീ അശോകത്തിൻ്റെ ശാഖകളെ കൊണ്ട് നിന്റെ ശരീരത്തെ മറച്ചിരിക്കുകയാണല്ലേ? ഇടതൂർന്ന് ഇലകളുള്ള മരമാണ് അശോകം. അങ്ങനെ അശോകത്തിൻ്റെ ശാഖകളെ കൊണ്ട് നീ നിന്റെ ശരീരത്തെ മറച്ചിരിക്കുകയാണല്ലേ എന്നുവെച്ചാൽ അർത്ഥം, രാമനെ പറ്റിക്കാൻ വേണ്ടി സീത അശോകവൃക്ഷത്തിൻ്റെ മറവിൽ ഒളിച്ചിരിക്കുക. മമ ശോകവിവർദ്ധിനി, എൻ്റെ ശോകത്തെ നീ വർദ്ധിപ്പിക്കുന്നല്ലോ, കളി നിർത്ത്, വേഗം പുറത്തേക്ക് വരൂ. നീ എന്നെ തമാശയാക്കി കളിപ്പിക്കാനാ ഉദ്ദേശിക്കണത്, പക്ഷെ എനിക്ക് ദുഃഖമാണ് ഇപ്പോൾ നിന്നെ കാണാത്തോണ്ട് ഉള്ളത്, അതുകൊണ്ട് നീ പുറത്തേക്ക് വരൂ എന്നാ പറയണത്. കദളി കാണ്ഡ സദൃശൗ കദള്യാ സംവൃതാവുഭൗ ഊരോ പശ്യാമി തേ ദേവി നാസി ശക്ത നിഗൂഹിതം. അടുത്തതായിട്ട് രാമൻ കൽപ്പിക്കുന്നത് സീത വാഴകളുടെ മറവിൽ മറഞ്ഞിരിക്കുന്നു എന്നാ. അപ്പൊ വാഴകളുടെ മറവിൽ മറഞ്ഞിരിക്കുന്ന സീത എങ്ങനെ ഉണ്ടാവും? ഏ കദളീ കാണ്ഡ സദൃശവും കദളിയാ സംവൃതാവുഭൗ. കദളീ കാണ്ഡം, വാഴയുടെ കാണ്ഡം, വാഴയുടെ കാണ്ഡം വാഴ തന്നെ അല്ലേ?
ആ വാഴയുടെ കാണ്ഡത്തിന് സദൃശങ്ങളായ തുടകളോട് കൂടിയവളാണ് നീ. അപ്പോൾ വാഴ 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 പോലുള്ള ഒത്ത തടിയുള്ള മനോഹരമായ തുടകൾ, അങ്ങനെ തുടകളോട് കൂടിയ സീത, നിനക്ക് വാഴേൻ്റെ ഉള്ളിൽ മറഞ്ഞിരുന്നാലൊന്നും എന്നെ കാണാതിരിക്കാൻ കഴിയില്ല, ഞാൻ നിന്നെ കാണുന്നു. അതാണ് അതാണ് നാസി ശക്താനിഗൂഹിതും, ഒളിച്ചു വെക്കാനുള്ള ശക്തി നിനക്കില്ല. പശ്യാമി തേ ദേവി, ഞാൻ കാണുന്നല്ലോ. എന്ത് കാണുന്നു? വാഴ കണ്ടിട്ട് രാമൻ സീതയാണെന്ന് കൽപ്പിക്കുകയാണ്. അത് സീതയുടെ തുടകളാണെന്ന് കൽപ്പിക്കുകയാണ്. അവിടെ നിനക്ക് എൻ്റെ അടുത്ത് ഒളിച്ചിരിക്കാനൊന്നും കഴിയില്ല എന്ന് പറയുകയാണ്. കർണികാരവനം ഭദ്രേ ഹസന്തി ദേവി സേവസേ അലം തേ പരിഹാസേന മമ ബാധാവഹേന വൈ. എന്നെ എൻ്റെ അടുത്ത് ഒളിക്കാൻ വേണ്ടി നീ കർണികാരവനത്തിലേക്കാണോ പോകുന്നത്? നല്ല കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന കർണികാരവനത്തിലേക്കാണോ നീ പോകുന്നത്? എന്നാ എന്നെ പരിഹസിക്കുന്നത് നീ നിർത്തൂ. എന്നെ പരിഹസിക്കുന്നത് നീ നിർത്തൂ. കാരണം അവിടെ പൂത്തു നിൽക്കുന്ന പൂക്കൾ നിന്റെ സൗന്ദര്യ തികവിനെ കാണിക്കുകയാണ്. അവിടെ നിനക്കെന്നെ ഒളിക്കാൻ വയ്യ, അവിടെയും നിനക്ക് എന്നിൽ നിന്ന് ഒളിക്കാൻ വയ്യ. പൂത്തു നിൽക്കുന്ന ആ പൂക്കൾ നിന്റെ സൗന്ദര്യത്തെയാണ് എടുത്ത് കാണിക്കുന്നത്. അവിടെ തന്മയനായി തീരുകയാണ് രാമൻ. പ്രകൃതിമയനായി തൻ്റെ ചുറ്റും കാണുന്ന ഓരോ മനോഹര ദൃശ്യത്തോടും സീതയെ കണ്ട് താതാത്മ്യപ്പെടുത്തുന്നവനായി രാമൻ തീരുകയാണ്. പരിഹാസേന കിം സീതേ പരിശ്രാന്തസ്യ മേ പ്രിയേ അയം സ പരിഹാസോപി സാധുദേവി ന രോചതേ. സീതേ, ഞാൻ വളരെ ക്ഷീണിതനാണ്, നിന്നെ അന്വേഷിച്ച് നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു, അതുകൊണ്ട് മതി പരിഹാസം, എന്നെ പരിഹസിക്കുന്നത് മതി. അയം പരിഹാസോപി സാധു ന രോചതേ, നിന്റെ പരിഹാസം ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ക്ഷീണിച്ചതുകൊണ്ട്. നിന്നെ അന്വേഷിച്ച് നടന്ന് ക്ഷീണിച്ചത് കൊണ്ട് നിന്റെ പരിഹാസവും തമാശയൊന്നും എനിക്ക് ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല. ക്ഷീണിച്ചിരിക്കുമ്പോൾ മറ്റേ തമാശ ചെയ്താൽ വല്ല സുഖം ഉണ്ടാകുമോ? അതില്ല. അതുകൊണ്ട് മതി, ഒളിച്ച് നട ഒളിച്ചത് മതി എന്നർത്ഥം. വിശേഷ വിശേഷേണാശ്രമസ്ഥാനേ ഹാസോയം ന പ്രശസ്യതേ അവഗച്ഛാമി തേ ശീലം പരിഹാസപ്രിയം പ്രിയേ. അല്ലയോ പ്രിയേ, നീ എപ്പോഴും പരിഹസിക്കുക എന്നുള്ളത് നിന്റെ ശീലമാണ്. എപ്പോഴും എന്നെ പരിഹസിക്കുക എന്നുള്ളത് നിന്റെ ശീലമാണ്. പക്ഷെ നീ ഒന്ന് ഓർമ്മിക്കണം, നമ്മളൊരു ആശ്രമ പരിസരത്തിലാണുള്ളത്. ആശ്രമ പരിസരത്ത് പരിഹാസം അത്ര നല്ലതല്ല.
അയോധ്യയിലൊക്കെ ആവുമ്പോൾ അത് തിരക്കേടില്ല. ആശ്രമ പരിസര വിശേഷേണ ആശ്രമസ്ഥാനേ, വിശേഷമായിട്ട് ആശ്രമസ്ഥാനത്തിൽ ഹാസോയംന പ്രശസ്യതേ, ഈ ഹാസം യോജിക്കുന്നതല്ല. ആശ്രമത്തിൽ വന്ന് പൊട്ടിച്ചിരിച്ച് പരിഹസിക്കാവുന്ന ശരിയല്ല. അവിടെ അതിൻ്റെ അച്ചടക്കം പാലിക്കണം. അപ്പം നിന്റെ പരിഹാസം മതി. അവഗച്ഛാമി തേ ശീലം പരിഹാസപ്രിയം, നീ വളരെ പരിഹാസപ്രിയമുള്ളതാണെന്ന് ഞാൻ അറിയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, നിർത്ത് നീ, ഇവിടെ അത് യോജിക്കില്ല, അവിടെ വേഗം വെളിച്ചത്തേക്ക് വാ. അവഗച്ഛത്വം വിശാലാക്ഷി ശൂന്യോയമുടജസ്തവ. ആഗച്ഛത്വം വിശാലാക്ഷി ശൂന്യോയമുടജസ്തവ. അല്ലയോ വിശാലാക്ഷി, വിശാലങ്ങളായ കണ്ണുകളോട് കൂടിയവളെ സുന്ദരി, വേഗം വാ, നിന്റെ ആശ്രമം ഒഴിഞ്ഞു കിടക്കുന്നു. നിന്റെ ആശ്രമം ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് വേഗം വരൂ. സുവ്യക്തം രാക്ഷസൈ സീത ഭക്ഷിതാ വാഹൃതാപി വാ നഹി സാ വിലപന്തം മാം ഉപസംപ്രൈതി ലക്ഷ്മണ. ഹേ ലക്ഷ്മണ, സീത കളിക്കൊന്നും അല്ലാട്ടോ. വാസ്തവത്തിൽ അവള് രാക്ഷസന്മാരാൽ ഭക്ഷിക്കപ്പെടുകയോ ഹരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഇത്രയും നേരം സീത കളിക്കുക എന്നാ രാമൻ പറഞ്ഞ്. ഹേ ലക്ഷ്മണ, ലക്ഷ്മണനോട് വിളിച്ചു പറയാണ്, സീത കളിക്കൊന്നുമല്ല, നിശ്ചയമായും സീത ഒന്നുകിൽ രാക്ഷസന്മാരാൽ ഹരിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ രാക്ഷസന്മാരാൽ ഭക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ കാരണം? കാരണം ഇത്ര കരഞ്ഞിട്ടും അവൾ എന്നെ നോക്ക്, എൻ്റെ അടുത്തേക്ക് വരുന്നില്ലല്ലോ.
സ്വാമിജി, ഉദ ഉദജസ്തവ എന്ന് പറഞ്ഞാൽ എന്താ?
നഹി സാ വിലബന്ധം മാം ഉപസംപ്രൈതി ലക്ഷ്മണ.
അല്ല, അതിന്റെ മുന്നത്തെ ഇല്ലേ ഉദജസ്തവ?
തവ ഉടജഹ, ഉടജം, ഉടജം ആശ്രമം, തവ ഉടജം ശൂന്യം, നിന്റെ ഉടജം ശൂന്യമാണ്.
ഉദജ.
ആ അപ്പം അതുകൊണ്ട് കരയുന്ന എൻ്റെ അടുത്തേക്ക് അവൾ വരുന്നില്ല. അത്രയ്ക്കൊന്നും കഠിന ഹൃദയമല്ല അവള്. അതുകൊണ്ട് അവളില്ല അവിടെ. ഏതാനി മൃഗയൂഥാനി സാശ്രുനേത്രാണി ലക്ഷ്മണ ശംസന്തീവ ഹി വൈദേഹിം ഭക്ഷിതാം രജനീചരൈഹി. ഹേ ലക്ഷ്മണ, നീ നോക്കൂ, എല്ലാ മാനുകളുടെ കണ്ണിലും കണ്ണീരില്ലേ? ഈ ചുറ്റുപാടുകളെല്ലാ മാനുകളും കരയുകയാണ്. അത് രാക്ഷസന്മാരാൽ സീത ഭക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണിക്കുകയാണ് ആ കണ്ണുനീര്.
ഹാ മമാര്യേ ക്വയാതാസി ഹാ സാധ്വിവരവർണിനി ഹാ സകാമാ ത്വയാ ദേവി കൈകേയീ സാ ഭവിഷ്യതി. ഹാ ആര്യേ, ഹാ നീ എങ്ങോട്ട് പോയി? പാവം കരയാണ് രാമൻ. അല്ലയോ സീതയെ, നീ എങ്ങോട്ട് പോയി? ഹേ സാധ്വി, അല്ലയോ സാധ്വിയായിട്ടുള്ളവളെ, ഏറ്റവും സൽസ്വഭാവിയായിട്ടുള്ളവളെ, വരവർണിനി സുന്ദരിയായിട്ടുള്ളവളെ, നീ എവിടെ പോയി? ഏതായാലും നിന്നെക്കൊണ്ട് കൈകേയി സകാമയായിരിക്കുന്നു. നിന്നെക്കൊണ്ട് കൈകേയി സകാമയായിരിക്കുന്നു, ആഗ്രഹം നിറഞ്ഞവളായിരിക്കുന്നു. ആര്? കൈകേയി. രാമനപ്പൊ കൈകേയിലുള്ള ദേഷ്യം എത്ര ഉണ്ടാവും ഇപ്പോൾ? അവള് കാരണം ഈ ഗതികേട് മുഴുവൻ ഉണ്ടായത്. അതാണ്. സീതയാ സഹ നിർയാതോ വിനാ സീതാമുപാഗതഃ കഥം നാമ പ്രവേക്ഷ്യാമി ശൂന്യമന്തഃപുരം പുനഃ. സീതയോടുകൂടി പുറത്തേക്ക് വന്ന ഞാൻ സീതയെ കൂടാതെ എങ്ങനെയാണ് അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കുക തിരിച്ചിട്ട് പതിനാല് വർഷം പൂർത്തിയാവുമ്പോൾ? വലിയൊരു പ്രശ്നമാണ്. നിർവീര്യ ഇതി ലോകോയം നിർദയശ്ചേതി വക്ഷ്യതി കാതരത്വം പ്രകാശം ഹി സീതാപനയനേന മേ. നേരത്തൊക്കെ സീതയെ കാണാത്ത ദുഃഖമാണ്. ഇപ്പൊ പറയണത് സീതയെ കാണാത്ത ദുഃഖമല്ല, സീതയെ കാണാത്തത് കൊണ്ട് തനിക്കുണ്ടാക്കാൻ പോകുന്ന പേര് ദോഷമാണ്. സീതയില്ലാണ്ട് എങ്ങനെ ഞാൻ അന്തഃപുരത്തിലേക്ക് തിരിച്ചു പോകും? കാരണം ഒരു വീര്യവുമില്ലാത്തവനാണ് ഇവനെന്ന് നാട്ടുകാർ പറയില്ലേ? ഇല്ല. സ്വന്തം പത്നിയെ പരിപാലിക്കാൻ കഴിഞ്ഞില്ല ഇവനെന്ന് പറയില്ലേ? നിർവീര്യ, വീര്യമില്ലാത്തവനെന്ന് പറയും. നിർദ്ദയൻ, ദയയില്ലാത്തവനെന്ന് പറയും. അതും പറയും. ഒരു ദയയില്ലാണ്ട് അവളെ ഉപേക്ഷിച്ച് പോന്നിരിക്കുക, കാട്ടിലെവിടെയോ ഇട്ട് പോന്നിരിക്കുക എന്ന് പറയും. എന്തൊക്കെയാ നാട്ടുകാർ കഥ ഉണ്ടാക്കുക? എന്ത് തന്നെ ആയാലും സീതാപനയനേന, സീതയെ കാണായിക കൊണ്ട് മേ കാതരത്വം, എനിക്ക് കൊള്ളരുതായിക വരും. ഒന്നിനും കൊള്ളാത്തവനാണ്, കാതരനാണ് രാമൻ എന്നുള്ളത് വരും. അത് വലിയ സങ്കടം തന്നെയാട്ടോ. ആ നിവൃത്തവനവാസശ്ച ജനകം മിഥിലാധിപം കുശലം പരിപൃച്ഛന്തം കഥം ശക്ഷ്യേ നിരീക്ഷിതം. വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന എൻ്റെ അരികെ കുശലം പറയാൻ വരുന്ന മിഥിലാധിപതിയായ ജനകൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? വലിയ പ്രശ്നമാണ് ഇല്ലേ? അപ്പൊ രാമൻ പതിനാല് കൊല്ലം വനവാസം കഴിഞ്ഞ് വന്നു എന്ന് പറഞ്ഞാൽ അപ്പം ജനകൻ കാണാൻ വരും. ജനകൻ വന്നാൽ എൻ്റെ മോളെവിടെ എന്ന മട്ടിൽ നോക്കുമ്പോൾ ഞാൻ എങ്ങനെ അയാളുടെ മുഖത്ത് നോക്കുക?
വലിയ പ്രശ്നമാണ്. വിദേഹരാജോ നൂനം മാം ദൃഷ്ട്വാ വിരഹിതം തയാ ദുഹിതൃസ്നേഹസന്തപ്തോ മോഹസ്യ വശമേഷ്യതി. നിശ്ചയമായും അവളെ കൂടാതെ ഇരിക്കുന്ന എന്നെ കണ്ടാൽ മകളോടുള്ള സ്നേഹം കൊണ്ട് സന്തപ്തനായ ജനകൻ മോഹം പ്രാപിക്കും, മോഹിക്കും, ഉറപ്പാ. അഥവാ ഗമിഷ്യാമി പുരീം അഥവാ ന ഗമിഷ്യാമി പുരീം ഭരതപാലിതാം സ്വർഗോപി സീതയാ ഹീന ശൂന്യ ഏവ മതോ മമ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഭരതനാൽ പാലിക്കപ്പെടുന്ന പട്ടണത്തിലേക്ക് എനിക്ക് തിരിച്ചു പോണ്ട. കാരണം സീതയെ കൂടാതെ സ്വർഗത്തിലെത്തിയാലും അത് ശൂന്യമായിരിക്കും എനിക്ക്. മാമിഹോത്സൃജ സൃജ്യ ഹി വനേ ഗച്ഛായോധ്യാം പുരീം ശുഭാം നത്വഹം ന താം വിനാസീതാം ജീവേയം ഹി കഥഞ്ചന. അതുകൊണ്ട് ലക്ഷ്മണ, നീ ഒരു കാര്യം ചെയ്യൂ, എന്നെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് നീ അയോധ്യയിലേക്ക് പൊയ്ക്കൊള്ളൂ. അവളെ കൂടാതെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഗാഢമാശ്ലിഷ്യ ഭരതോ വാച്യോ മദ്വചനാത്വയാ അനുജ്ഞാതോസി രാമേണ പാലയേതി വസുന്ധരാം. അങ്ങനെ നാട്ടിൽ പോയി ഗാഢമായി ഭരതനെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ സന്ദേശം പറയുക, ഭൂമിയെ നീ നല്ലപോലെ പരിപാലിക്കൂ, ഭൂമിയെ നീ നല്ലപോലെ പരിപാലിക്കൂ എന്നുള്ള എൻ്റെ സന്ദേശം നീ ഭരതനോട് പറയുക. ഞാൻ വരുന്നില്ല അയോധ്യയിലേക്ക്. അതാണ്. അംബാച മമ കൈകേയി സുമിത്രാ ച ത്വയാ വിഭോ കൗസല്യാ ച യഥാന്യായം അഭിവാദ്യാ മമാജ്ഞയാ രക്ഷണീയാ പ്രയത്നേന ഭവതാ യുക്തകാരിണാ. അങ്ങനെ നീ പോയിട്ട് എൻ്റെ അമ്മ കൈകേയി, സുമിത്ര മൂന്ന് പേരെയും യഥാന്യായം അഭിവാദനം ചെയ്തിട്ട്, അവിടെ ലക്ഷ്മണൻ ആദ്യം അഭിവാദനം ചെയ്യേണ്ടത് സുമിത്രയെയാണ്. പക്ഷേ രാമന് വേണ്ടിയാവുമ്പോൾ ആദ്യം കൗസല്യയെ, അങ്ങനെയാണ്. അപ്പൊ യഥാന്യായം അഭിവാദനം ചെയ്തിട്ട് പ്രയത്നേന നീ അവരെയൊക്കെ രക്ഷിക്കണം. എൻ്റെ അമ്മയെയും കൗസല്യയെ കൈകേയിയെയും സുമിത്രയെയും നീ രക്ഷിക്കണം. സീതായാശ്ച വിനാശോയം മമ ചാമിത്രസൂദന വിസ്തരേണ ജനന്യാമേ വിനിവേദ്യസ്ത്വയാ ഭവേത്. സീതയുടെയും എൻ്റെയും നാശം സീതയുടെ നാശം മാത്രമല്ല, സീതയുടെയും എൻ്റെയും നാശം വിസ്തരേണ എൻ്റെ അമ്മയോട് നീ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം അമ്മ കുത്തി കുത്തി ചോദിക്കും, അപ്പോൾ കള്ളം പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം എന്ത് ചെയ്യും? എങ്ങനെ അമ്മയോട് പറഞ്ഞു കൊടുക്കുക? ആ വലിയ സങ്കടം അത് ഇല്ലേ? പറഞ്ഞു കൊടുക്കേണ്ടി വരും എന്ന് പറയാൻ കാരണം എന്താ? അമ്മ കുത്തി കുത്തി ചോദിക്കുന്ന ഉറപ്പാണ്. അപ്പം നീ എന്താ നീ ഒറ്റയ്ക്ക് വന്നത്, നിങ്ങൾ മൂന്ന് പേര് പോയിട്ട് എന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ പറ പറയണ്ടേ? എന്ത് ചെയ്യും? ഇതി വിലപതി രാഘവേ സുദീനേ വനമുപഗമ്യ തയാ വിനാ സുകേശ്യ ഭയവികലമുഖസ്തു ലക്ഷ്മണോപി വ്യഥിതമനാ ഭൃശമാതുരോ ബഭൂവ. ഇപ്രകാരം ദീനനായി രാമൻ കരയുന്ന സമയത്ത് മനോഹരമായ തലമുടിയോടുകൂടിയ അവളെ കൂടാതെ, ഇപ്പൊ സീതയെ അവിടെ സുകേശി എന്നാ പറഞ്ഞത്, മനോഹരമായ തലമുടിയോട് കൂടിയവൾ, അങ്ങനെയുള്ള സീതയെ കൂടാതെ രാമൻ കരയുന്ന സമയത്ത് ഭയം കൊണ്ട് വികൃതമായ മുഖത്തോടു കൂടിയവനായി ലക്ഷ്മണനും തീർന്നു. ആ ലക്ഷ്മണൻ അത്യന്തം ദുഃഖിതനായി ആതുരനായി ഭവിച്ചു. ഇങ്ങനെയാണ് ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ആരണ്യകാണ്ഡേ ദ്വിഷഷ്ടിതമ സർഗഃ. ആർഷമായ ശ്രീമദ് രാമായണത്തിൽ വാൽമീകീയത്തിൽ ആദികാവ്യത്തിൽ ആരണ്യകാണ്ഡത്തിൽ അറുപത്തിരണ്ടാമത്തെ സർഗം. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം.